മരട് നഗരസഭയിലെ വിവിധ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും മിന്നൽ പരിശോധന നടത്തി നഗരസഭ ആരോഗ്യ വിഭാഗം. പഴകിയ ഭക്ഷണ സാധനങ്ങൾ കണ്ടെത്തിയ കുണ്ടന്നൂരിലെ തക്കോലം ഹോട്ടൽ അടച്ചുപൂട്ടി. ഭക്ഷണ സാധനങ്ങൾ നഗരസഭ ആരോഗ്യ വിഭാഗം പിടിച്ചെടുത്തു. കുണ്ടന്നൂരിലെ തക്കോലം എന്ന ഹോട്ടലിൽ നടത്തിയ പരിശോധനയിലാണ് അൽഫാമിനായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ചിക്കൻ, മീൻ തുടങ്ങിയ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തത്. ചൊവ്വാഴ്ച രാവിലെ പന്ത്രണ്ടോടെയായിരുന്നു പരിശോധന. പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തിട്ടും ഹോട്ടൽ അടപ്പിക്കാതിരുന്നതിനെ തുടർന്ന് മരട് നഗരസഭയിലെ ഹോട്ടൽ പ്രവർത്തിക്കുന്ന സ്ഥലത്തെ ഡിവിഷൻ കൗൺസിലർ ജെയ്നി പീറ്റർ ഉൾപ്പെടെ നിരവധി പേർ ഇവിടെ നിന്നും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. പിന്നീട് വൈകിട്ടാണ് സംഭവം കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞത്. ഇതേ തുടർന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തിട്ടും ഹോട്ടൽ അടപ്പിക്കാതിരുന്ന ആരോഗ്യ വിഭാഗത്തിനെതിരെ പ്രതിഷേധവുമായി കൗൺസിലർ രംഗത്തെത്തി. ഹോട്ടൽ അടപ്പിക്കാൻ തയ്യാറാവാതിരുന്ന മരട് നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മരട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജിൻസൺ പീറ്ററും ആവശ്യപ്പെട്ടു. വിവാദത്തെ തുടർന്ന് ബുധനാഴ്ച ഹോട്ടൽ തുറന്നു പ്രവർത്തിച്ചില്ല. നടപടികൾ പൂർത്തിയാകുന്നതുവരെ ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കരുതെന്ന് അറിയിച്ചതായി മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ പറഞ്ഞു. ഹെൽത്ത് സൂപ്പർവൈസർ പി ആർ പ്രേംചന്ദിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഹുസൈൻ, എ എസ് അനീസ്, വിനു മോഹൻ, കെ ആർ ഹനീസ്, അബ്ദുൽ സത്താർ എന്നിവർ പങ്കെടുത്തു.